നീ മീൻ കഴിക്കുമോ?
ഞാൻ മീൻ കഴിക്കും.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
അതാ മീൻ എന്താ ഹലാലല്ലാത്ത?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ മീൻ അതിന്റെ എനിക്ക് എന്താ ഇസ്ലാമിക കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ പോലും മീൻ എന്ന് പറയുന്നത്
ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിനെ കഴിക്കാൻ പാടില്ല എന്ന്. മീൻ സ്വയം തലതല്ലി ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. മീൻ എടുത്ത് പുറത്തിടുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്? അതിനല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വിഴുങ്ങുന്നത്?
അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് വളരെ എന്താ പറയുക, വസ്തുതാപരമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അത്ര ഗ്രാഹ്യമില്ല.
അതും കൂടി പറയട്ടെ, അല്ല ഇസ്ലാമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചത്ത സാധനത്തിനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഈ മൊല്യന്മാരൊക്കെ എന്തുകൊണ്ട് മീനെ കഴിക്കുന്നു?
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജസ്ന സലീമിന്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ബാലപാഠം പോലും അറിയില്ല എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ചത്തത് കഴിക്കാൻ പാടില്ല എന്ന് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നാണ് ഒന്നാമതായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ, ഇനി മദ്രസയിൽ നിന്ന് എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പഠിച്ചതാണോ, ഇനി വീട്ടിൽ നിന്ന് പഠിച്ചതാണോ, എന്തോ ആവട്ടെ. ഇതേ ആളുകളോട് തന്നെ ഈ ചോദ്യം ചോദിച്ചാൽ മതി, മീൻ എന്തുകൊണ്ടാണ് കഴിക്കുന്നത്, അത് ചത്തതല്ലേ എന്ന് ചോദിച്ചാൽ കൃത്യമായി ഉത്തരം കിട്ടുന്നതാണ്. ഇനി അതിന്റെ ഇസ്ലാമിക വശമാണ് ഇവർക്ക് അറിയേണ്ടതെങ്കിൽ ഖുർആനിൽ തന്നെ സൂറത്ത് മാഇദയിലാണ് ഈ സംഭവം പറയുന്നത്. സൂറത്ത് മാഇദയിൽ 5-ാം അധ്യായത്തിലെ 3-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, മൈത്തത്ത് അതായത് ചത്തത്, ശവം, അതേപോലെ തന്നെ ദം അതായത് രക്തം, പന്നി മാംസം, അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത്, കുത്തേറ്റ് ചത്തത്, വീണ് ചത്തത്, അങ്ങനെ വരുന്ന ഒരു ലിസ്റ്റ് തന്നെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഹറാമാണ് എന്ന് പറയുന്നു. അതിനുശേഷം നിങ്ങൾ സൂറത്ത് മാഇദയിൽ തന്നെ 96-ാമത്തെ വചനം എടുത്തു കഴിഞ്ഞാൽ അതിൽ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹ്റാമിൽ പ്രവേശിക്കുന്ന, അതായത് ഹജ്ജിനോ ഉംറക്കോ പോകുന്ന ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾ വേട്ടയാടരുത്, കരയിലെ ജന്തുക്കളെ നിങ്ങൾ വേട്ടയാടരുത്, എന്നാൽ കടലിലെ ജീവികൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതുമാണ്. അതായത് മീൻ പിടിക്കാം, ഭക്ഷിക്കാം, കുഴപ്പമില്ല, പക്ഷെ അതേ സ്ഥാനത്ത് കരയിലെ വേട്ടമൃഗങ്ങളെ നിങ്ങൾ വേട്ടയാടി ഭക്ഷിക്കരുത് എന്ന് പറയുന്നുണ്ട്. അതായത് ഖുറാനിൽ തന്നെ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ സൂറത്ത് നഹ്ലി 16-ാം അധ്യായത്തിലെ 14-ാമത്തെ വചനം, അതേപോലെ തന്നെ സൂറത്ത് ഫാത്തിർ 35-ാമത്തെ അധ്യായം 12-ാമത്തെ വചനം, ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഖുറാനിൽ തന്നെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മത്സ്യം കഴിച്ചിട്ടുണ്ടോ? ഉണ്ട്. അറുത്തിട്ടാണോ ഭക്ഷിച്ചത്? അല്ല, അല്ലാതെ തന്നെ കഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് രണ്ട് തരത്തിലുള്ള മൈത്തത്ത്, അതായത് ചത്തത് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് മത്സ്യമാണ്, രണ്ടാമത്തെ ജുറാദ്, അതായത് ഈ പറഞ്ഞ വെട്ടുകിളി എന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്. അത് ചില ആളുകൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇസ്ലാമിൽ ഒരു കാര്യം ഹറാമാണ് എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യം അതിന്റെ എന്തുകൊണ്ട് അത് ഹറാമാക്കിയെന്നും ഹറാമല്ലാത്തതും എന്തൊക്കെയെന്നും കൃത്യമായി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് ഇസ്ലാം വിട്ടതും അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് സ്വാഭാവികമായിട്ട് തന്നെ ഒരു സ്ഥലത്ത് ചത്തത് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു, മറ്റൊരു സ്ഥലത്ത് ചത്തത് കഴിക്കാമെന്ന് പറയുന്നു. ഇത് വൈരുദ്ധ്യമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വൈരുദ്ധ്യമല്ല. കാരണം ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ട്രാഫിക് നിയമങ്ങൾ, ഇപ്പോൾ ഒരു റെഡ് സിഗ്നൽ കട്ട് ചെയ്യുക എന്നുള്ളത് ട്രാഫിക് നിയമം അനുസരിച്ച് തെറ്റാണ്. അതേ സ്ഥാനത്ത് ആംബുലൻസ് പോകുമ്പോൾ റെഡ് സിഗ്നൽ കട്ട് ചെയ്യുന്നത് കുഴപ്പമില്ല. അപ്പൊ ഇത് വൈരുദ്ധ്യമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈരുദ്ധ്യമല്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ പല കാര്യത്തിലും അതുപോലെ തന്നെ ഉണ്ട് എന്നും ചില ആളുകൾക്ക് തടി കൂടിക്കഴിഞ്ഞാൽ ചില ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അത് നമുക്ക് സ്വാഭാവികമായിട്ട് പറയാൻ കഴിയുക. അത് ഹറാം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നിഷിദ്ധമാണ് എന്ന് പറയുന്ന പോലെ തന്നെ അങ്ങനെ പല ഭക്ഷണങ്ങളും ചില ആളുകൾക്ക് അനുവദനീയമാണ്, ചില ആൾക്ക് ഭക്ഷിക്കാൻ പാടില്ല. ഇതൊക്കെ പൊതുവെ ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചിലത് തന്നെ ഭക്ഷിക്കാം എന്നും പറയുന്നു. ഇനി ഈ പറയുന്ന പന്നി മാംസം ഈ പറയുന്ന ഹറാമാക്കിയ കാര്യങ്ങൾ ചില സമയത്ത് മുസ്ലിമിന് ഹറാമാകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കിട്ടാനില്ല, ഇതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അത് കഴിക്കാം എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ഒരു ചെറിയ പഠനം ഈ കാര്യം പറയും മുമ്പേ, വലിയ സംഭവമായിട്ട് പറയും മുമ്പേ തന്നെ ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ തന്നെ ഒരുപാട് AI chat ബോട്ടുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതിലെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.